നമസ്കാരം താൻ രാജിവെച്ചത് ആര്യാടൻ ഷൗകത്തിനെ എം എൽ എ ആക്കാനല്ലെന്ന് തുറന്നടിച്ച പി വി അൻവർ എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കടന്നുകൂടാനാണ് പതിനെട്ടടവും പറ്റുന്നത് നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ചെങ്കിലും മണ്ഡലം പൂർണ്ണമായും കൈവിടാതിരിക്കാനാണ് അൻവർ ശ്രമിച്ചത് തന്റെ വരുതിക്ക് വരുമെന്ന വിശ്വാസത്തിൽ വി എസ് ജോയിയെ പിന്തുണച്ചതും ആര്യാടൻ ഷൗകത്തിന്റെ പേര് അംഗീകരിക്കാതെ വിലവേശൽ നടത്തിയതുമെല്ലാം അതിനുവേണ്ടിയായിരുന്നു എന്നാൽ അത് വിലപോകാതെ വന്നതോടെ അൻവർ കീഴടങ്ങളുടെ പാതയിലാണെന്നാണ് വിവരം തൃണമൂൽ നേതാവായ പി വി അൻവറിനെ ഘടകകക്ഷിയാക്കാൻ തൽക്കാലം സാധിക്കില്ലെന്നാണ് കോൺഗ്രസ് കട്ടായം പറഞ്ഞത് അസോസിയേറ്റ് അംഗത്വം കൊണ്ട് അൻവർ തൃപ്തിപ്പെടണം ഈ ഘട്ടത്തിൽ ഘടകകക്ഷിയാക്കുന്നതിനോട് എഐ സി സിക്ക് വിയോജിപ്പുണ്ടെന്നും യു ഡി എഫ് യോഗത്തിൽ കോൺഗ്രസ് നിലപാടെടുത്തു സ്ഥാനാർത്ഥിക്കെതിരായ നിലപാട് തിരുത്തി അൻവർ പിന്തുണ പ്രഖ്യാപിക്കണമെന്നും യു ഡി എഫ് യോഗം തീരുമാനിച്ചു അൻവർ ഇത് അംഗീകരിച്ച നിലപാട് പ്രഖ്യാപിച്ചാൽ യു ഡി എഫ് തീരുമാനിക്കുമെന്നും ധാരണയായി ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച മുന്നണി കൺവീനർ തൃണമൂൽ കോൺഗ്രസിനെ നേരിട്ട് മുന്നണിയിൽ എടുക്കാനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചു ഇക്കാര്യം അൻവറുമായി നടത്തിയ ചർച്ചയിലും വ്യക്തമാക്കിയെന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത് അൻവറുമായി ഫോണിൽ സംസാരിച്ചാണ് അടൂർ പ്രകാശ് മുന്നണി തീരുമാനം അറിയിച്ചത് പശ്ചിമബംഗാളിൽ അധികാരത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജി രാജ്യത്ത് പ്രതിപക്ഷ ചേരിയായ ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട അടക്കം എടുക്കുന്ന നിലപാടാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് മുമ്പിലെ പ്രതിസന്ധി അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാനും സ്ഥാനാർത്ഥിക്കെതിരായി നടത്തുന്ന എല്ലാ വിമർശനങ്ങളും പിൻവലിക്കാനും അടൂർ പ്രകാശ് ആവശ്യപ്പെട്ടിരുന്നു എങ്ങനെയെങ്കിലും യു ഡി എഫ് കസേര നോട്ടമിടുന്ന അൻവർ വെള്ളിയാഴ്ച മിക്ക നേതാക്കളെയും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നാൽ അൻവറിനോട് അനുഭാവത്തോടെയും ആവേശത്തോടെയും പ്രതികരിച്ചത് മുൻ കെ അധ്യക്ഷൻ കെ സുധാകരൻ മാത്രമായിരുന്നു എ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ വിളിച്ച് സുധാകരൻ എതിർപ്പറിയുകയാണ് ഉണ്ടായത് അൻവറുമായി സഹകരണം വേണമെന്ന് സുധാകരൻ വാശി പിടിച്ചു അല്ലെങ്കിൽ താൻ കടുത്ത തീരുമാനമെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് വിവരം തന്നെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയത് അൻവറിനെ ഒതുക്കാൻ വേണ്ടിയാണോ എന്ന് പോലും സുധാകരൻ ചോദിച്ചതായിട്ടാണ് വിവരം സുധാകരൻ കടമ്പിടുത്തം തുടർന്നതോടെയാണ് ആര്യാടൻ ചൌക്കത്തുമായി സഹകരണ വഴി തേടാൻ നേതാക്കൾ തീരുമാനിച്ചത് എന്നാൽ സുധാകരൻ തന്റെ വിശ്വസ്തനായി കരുതുന്ന കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വി ഡി സതീഷിന്റെ നിലപാടിനൊപ്പമാണ് നിന്നത് അതായത് അൻവർ ആദ്യം സ്ഥാനാർത്ഥിയെ അംഗീകരിക്കട്ടെ അംഗീകരിച്ചാൽ അസോസിയേറ്റ് അംഗത്വം എന്ന ഉപാധി സണ്ണി ജോസഫും ശക്തമായി മുന്നോട്ട് വെച്ചു തന്നെ യു ഡി എഫിൽ എടുക്കുക അല്ലെങ്കിൽ അടുത്തവട്ടം നിലമ്പൂർ തനിക്ക് മടക്കി തരിക എന്ന ഉപാധിയും അൻവർ വെച്ചു എന്നാൽ ഇത് രണ്ടും അംഗീകരിക്കാൻ കഴിയില്ലെന്ന കടുത്ത നിലപാടാണ് യു നേതാക്കൾ സ്വീകരിച്ചത് വിലപേശൽ ശേഷി ഇല്ലെങ്കിലും അൻവർ യു ഡി എഫ് നേതാക്കളുമായുള്ള ചർച്ചയിൽ ആവശ്യപ്പെട്ടത് രണ്ട് സീറ്റുകൾ വേണമെന്നാണ് കൂടാതെ തൃണമൂൽ കോൺഗ്രസിന് മുന്നണി പ്രവേശനവും ചോദിച്ചു അടുത്ത തവണ ഒരു സീറ്റ് ഉറപ്പ് നൽകി എന്നാൽ നിലമ്പൂർ വിട്ടു നൽകില്ലെന്ന് യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി വിജയസാധ്യതയുള്ള തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാൻ ലീഗ് തയ്യാറാണ് എന്നാൽ പകരം കോൺഗ്രസ് മത്സരിക്കുന്ന പൂഞ്ഞാർ സീറ്റ് ലീഗ് കോൺഗ്രസിൽ നിന്നും ആവശ്യപ്പെടുമെന്ന നിലയും വന്നു തന്റെ മുഖ്യ ആവശ്യങ്ങളോട് യു ഡി എഫ് നേതാക്കൾ മുഖം തിരിച്ചതോടെ അൻവറിന്റെ നില അവതാളത്തിലായി അസോസിയേറ്റ് അംഗമാക്കാമെന്ന കോൺഗ്രസ് വാഗ്ദാനം തള്ളുന്നുവെന്നും ഘടകക്ഷിയാക്കിയാൽ ഷൌക്കത്തിനെ അംഗീകരിക്കാമെന്നുമായിരുന്നു അൻവർ വെള്ളിയാഴ്ച നിലപാട് വ്യക്തമാക്കിയത് എന്നാൽ സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലായതോടെ ഷൌക്കത്തിന് പിന്തുണ പ്രഖ്യാപിക്കുക അല്ലാതെ അൻവറിന് താരമില്ല ഗത്യേന്ദ്രമില്ലാതെ നിലമ്പൂരാന് കീഴടങ്ങേണ്ടി വരുമെന്ന തന്നെ ചുരുക്കം അതേസമയം ഷൌക്കത്തിനെതിരായ പരാമർശങ്ങൾ പിൻവലിക്കുകയും അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്താൽ മുന്നണിയിൽ അസോസിയേറ്റ് മെമ്പറാക്കുമെന്നാണ് യു ഡി എഫ് കൺവീനർ അടുപ്രകാശ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്